യുഎഇയിലെ ഒരു സ്ഥാപനത്തിൽ 13 വർഷം ആനുവൽ ലീവ് എടുക്കാതെ ജോലി ചെയ്ത ഒരു വ്യക്തിക്ക് 59,000-ത്തിലധികം ദിർഹം കോമ്പൻസേഷനായി നൽകാൻ കോടതി ഉത്തരവിട്ടു. ഈ ഒരു വാർത്ത കണ്ടു. എന്താണ് ഇതിലെ വാസ്തവം? ഇതിലെ നിയമ സാധ്യതകൾ എന്തൊക്കെയാണ്? കഥ നടന്നത് ഇങ്ങനെയാണ്. 2009 മുതൽ 2022 വരെ 13 വർഷം തുടർച്ചയായി ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്ന ഒരു വ്യക്തി, 2022 ജൂൺ മാസത്തിൽ ആ വ്യക്തിയെ കമ്പനി ടെർമിനേറ്റ് ചെയ്യാണ്. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട സമയത്ത് ഈ വ്യക്തി തിരിച്ച് കമ്പനിക്കെതിരെ ഒരു പരാതി കൊടുത്തു കോടതിയിൽ. താൻ ഈ 13 വർഷവും ആനുവൽ ലീവ് എടുത്തിട്ടില്ല, അത് എടുക്കാനുള്ളൊരു സാഹചര്യം കമ്പനി തന്നില്ല എന്ന് മാത്രമല്ല, അതിന് കോമ്പൻസേഷനായൊരു തുക നൽകുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു പരാതി. അങ്ങനെ ഈ കേസ് പരിഗണനയിൽ വന്നപ്പോൾ ഈ വ്യക്തിക്ക് ആനുവൽ ലീവ് കൊടുത്തിരുന്നുവെന്നോ അല്ലെങ്കിൽ കൊടുക്കാത്തതിന് പകരമായി ഒരു തുക നൽകിയിരുന്നു എന്നും പ്രൂവ് ചെയ്യാനായി സ്ഥാപന ഉടമയ്ക്കും സാധിച്ചില്ല. അങ്ങനെ കോടതി ആദ്യം 2 വർഷത്തെ ആനുവൽ ലീവിന്റെ കോമ്പൻസേഷൻ എന്നുള്ള രീതിയിൽ ഒരു തുക നൽകണമെന്ന് ആദ്യം വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് കാസേഷൻ കോർട്ട് എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ സിസ്റ്റത്തിലെ ഹയസ്റ്റ് കോർട്ട് വിധിക്കുകയാണ്, ഈ വ്യക്തിക്ക് 13 വർഷം ആനുവൽ ലീവ് എടുക്കാത്തതിന്റെ കോമ്പൻസേഷൻ കമ്പനി നൽകിക്കൊള്ളണം. നിയമപ്രകാരം ആ തുക 59,290 ദർഹംസാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിലൂടെ യുഎഇയിലെ മുതിർന്ന ചില അഭിഭാഷകർ പറഞ്ഞു വെക്കുന്ന കാര്യം ഇതാണ്: ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങളും സ്ഥാപന ഉടമകളുമായിക്കോട്ടെ, യുഎഇ ലേബർ ലോയിലെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആനുവൽ ലീവുമായി ബന്ധപ്പെട്ടുള്ളത്. ശമ്പളത്തോടു കൂടിയ വാർഷികാവധി തൊഴിലാളിക്ക് നൽകണമെന്ന് നിയമം അനുശാസിക്കുന്ന ഒരു രാജ്യമാണിത്. അപ്പോൾ അതനുസരിച്ച് വാർഷികാവധി നൽകുക, അതല്ലെങ്കിൽ അതിന്റെ കോമ്പൻസേഷൻ തുക നൽകുക, ഇതൊക്കെ കൊടുത്താൽ മാത്രം പോരാ, രേഖാമൂലം ഇതിന്റെ റെക്കോർഡ്സ് കീപ്പ് ചെയ്യുക, തൊഴിലാളികളാണെങ്കിലും തൊഴിൽ ഉടമകളാണെങ്കിലും. അബുദാബിയിൽ വീക്കെൻഡൊക്കെ സ്പെൻഡ് ചെയ്യാനായി നിരവധി ആളുകൾ പോകുന്ന ഡോൾഫിൻ പാർക്ക് അടക്കമുള്ള അഞ്ച് പ്രധാന സ്ഥലങ്ങളിൽ പെയ്ഡ് പാർക്കിംഗ് സോണുകളാക്കിയിരിക്കുകയാണ്. സലാം സ്ട്രീറ്റിനോട് ചേർന്ന് വരുന്ന eastern mangroves, dolphin park, Al Khaleej Al Arab സ്ട്രീറ്റിലെ Al Khaleej Al Arab park 1, 2, 4, 5, പിന്നെ നീണ്ടു കിടക്കുന്ന അൽഖുറം പ്ലാസ, ഇത്രയും ഏരിയകളിലാണ് പെയ്ഡ് പാർക്കിംഗ് സോണുകളാക്കിയിരിക്കുന്നത്. ഈ നിയമം ജൂലൈ 10-ാം തീയതി, കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ ഇനി ഈ വീക്കെൻഡിലൊക്കെ അവിടെ പോകുന്ന ആളുകൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജിസിസിയിലെ ഏറ്റവും വലിയ ലോട്ട് അലൈനിൽ പ്രവർത്തനം ആരംഭിച്ചു. ലുലുവിന്റെ വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറായ ലോട്ട് അലൈനിലെ അൽഫ മാളിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജിസിസിയിലെ 17-ാമത്തെയും യുഎഇയിലെ ഏഴാമത്തെയും ഔട്ട്ലെറ്റാണിത്. 5300 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കിയിരിക്കുന്ന ഈ പുതിയ ലോട്ടിൽ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസിനും 19 ദർഹംസിൽ താഴെയാണ് വില. യുഎഇയിൽ രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാം. ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടൊരു കണക്കിൽ പറയുന്നത്, കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ മാത്രം ഹെഡ്ലൈറ്റ് ഇടാതെ രാത്രി വാഹനം ഓടിച്ചതിന് 30,000 പേർക്ക് ഫൈൻ കിട്ടിയെന്നാണ്. യുഎഇയിലെ ഫെഡറൽ ട്രാഫിക് നിയമം അനുസരിച്ച് രാത്രി സമയങ്ങളിൽ എന്ന് പറയുമ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം സൂര്യോദയത്തിന് മുൻപുള്ള അത്രയും സമയത്ത് ഹെഡ്ലൈറ്റ് ഇടാതെ വാഹനം ഓടിക്കുന്നവർക്ക്, അതുപോലെ മൂടൽ മഞ്ഞിൽ ഹെഡ്ലൈറ്റ് യൂസ് ചെയ്യാത്തവർക്കും 500 ദിർഹംസ് ഫൈനും ഡ്രൈവിംഗ് ലൈസൻസിൽ 4 ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. ഓർക്കേണ്ട മറ്റൊരു കാര്യം, ടെയിൽ ലൈറ്റ് ഇട്ടില്ലെങ്കിലും ഫൈനുണ്ട്. ഒപ്പം തന്നെ ടേൺ സിഗ്നൽസ് കൃത്യമായി പ്രവർത്തിച്ചില്ലെങ്കിലും ഫൈനുണ്ട്. 400 ദിർഹംസ് ഫൈനും 2 ബ്ലാക്ക് പോയിന്റുമാണ് ഇതിന് കിട്ടുക. Dubai vartha തികച്ചും ലോക്കൽ, 2025 ജൂലൈ 11-ാം തീയതി വെള്ളിയാഴ്ച.